ലഹരിക്കെതിരെ ദേവസ്വം ബോർഡ് പമ്പ കോളേജിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെയും കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെയും പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ലഹരി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പമ്പ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചെങ്ങന്നൂർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സജികുമാർ പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഓർത്തു നോക്കുക, ആ മകൻ നമുക്ക് നഷ്ടപ്പെട്ടു. റാഗിങ്ങിൽ അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി വലിയ ചോദ്യചിഹ്നം വേറെയായിരുന്നു. 335-ഓളം ഇൻമേറ്റ്സുകൾ ഉണ്ടായിരുന്ന ആ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന കുട്ടികളുണ്ടായിട്ട് ഒരുത്തിന് പോലും ഇവരുടെ സഹോദരനാണ്, ഇവരുടെ സഹപാഠിയാണ്, ഇവരുടെ അല്ലെ ഇവരുടെ ജ്യേഷ്ഠനാണ് എന്ന് പറയുവാനുള്ള മനസ്സുണ്ടായിരുന്നുവെങ്കിൽ ഇന്നും ആ കുട്ടി ജീവിച്ചിരുന്നേനെയായിരുന്നു. പരസ്പര പ്രേമാഞ്ജനമെഴുതിന ചക്ഷുസില്ലാഞ്ഞാൽ പരസുഖമേ അടുത്തു നിൽപ്പോർ അനുജനമാക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യം? ആ അവസ്ഥയിലേക്ക്, അന്ധകാരത്തിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി നല്ല പോസിറ്റീവ് എനർജിയിലേക്ക്, പോസിറ്റീവ് ലഹരിയിലേക്ക് എത്തുവാനുള്ള ആ ചിന്തകളായിരിക്കണം നമ്മൾ കൊണ്ടാണ്. പോസിറ്റീവ് ലഹരിക്ക് 3P effect ആണുള്ളത്.
പമ്പ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീകല എസ് അധ്യക്ഷത വഹിച്ചു. അനീസ് നാഥൻ പറമ്പിൽ, എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പ് പ്രസിഡന്റ് ജോൺസൺ ജി കെ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഹാഗിയോസ് കൊല്ലം അവതരിപ്പിച്ച മരണമണി എന്ന പാവനാടകവും അരങ്ങേറി. News bureau, Mannar.